മരക്കച്ചവടക്കാരന്റെ ചവിട്ടേറ്റ് 52-കാരൻ മരിച്ച സംഭവത്തിൽ പ്രതിക്ക് 14 വർഷ കഠിന തടവും 2 ലക്ഷം രൂപ പിഴയും. വടക്കാഞ്ചേരി കോരഞ്ചിറ വാൽക്കുളമ്പ് വേലായുധൻ മരിച്ച കേസിലാണ് കോരഞ്ചിറ പ്ലാപ്പള്ളിയിൽ ജോണിക്ക് മണ്ണാർക്കാട് പട്ടികജാതി പട്ടികവർഗ പ്രത്യേക കോടതി ശിക്ഷ വിധിച്ചത്.
2019-ലാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. വേലായുധന്റെ തേക്ക് വാങ്ങിയ മരക്കച്ചവടക്കാരനായ ജോണി മുഴുവൻ പണവും നൽകാതെ മരം കൊണ്ടുപോകാൻ ശ്രമിച്ചത് തടഞ്ഞതിലെ വിരോധമാണ് സംഭവത്തിനു കാരണം. കടത്തിണ്ണയിൽ കിടക്കുകയായിരുന്ന വേലായുധനെ ജോണി നെഞ്ചിലേക്ക് ചവിട്ടിയതിനെ തുടർന്ന് താഴേക്ക് വീണ് പരിക്കേൽക്കുകയും തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ ഒരു മാസത്തിനു ശേഷം വേലായുധൻ മരിക്കുകയും ചെയ്തുവെന്നാണ് കേസ്. ജോണിക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെങ്കിലും മാരകമായി മുറിവേൽപ്പിക്കൽ വകുപ്പനുസരിച്ച് 7 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും പട്ടികജാതിക്കാർക്ക് നേരെയുള്ള അതിക്രമം തടയൽ വകുപ്പനുസരിച്ച് 7 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയുമാണ് ജഡ്ജി ജോമോൻ ജോൺ വിധിച്ചത്. രണ്ടു വകുപ്പുകളനുസരിച്ചുള്ള ശിക്ഷ വെവ്വേറെ അനുഭവിക്കണം. പിഴയിൽ നിന്ന് 1 ലക്ഷം രൂപ വേലായുധന്റെ ബന്ധുക്കൾക്ക് നൽകാനും വിധിച്ചു.
ഈ കേസിലെ അന്തിമ റിപ്പോർട്ട് ബോധിപ്പിച്ചിട്ടുള്ളത് 304 IPC പ്രകാരമായിരുന്നെങ്കിലും 304 IPC പ്രകാരമുള്ള കുറ്റം ഈ കോടതി കണ്ടില്ല. കാരണം അത് കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ആ ചവിട്ടി ചവിട്ടിയിട്ടുള്ളത്. അതിന് തക്കതായ തെളിവില്ല എന്ന് കണ്ടാണ് 304 IPC പ്രകാരം പ്രതിയെ വെറുതെ വിട്ടത്, ആ വകുപ്പിൽ വെറുതെ വിട്ടത്. എന്നാൽ 325 IPC പ്രകാരം 7 വർഷ കഠിന തടവിനും 1 ലക്ഷം പിഴയടയ്ക്കാനും കോടതി വിധി പറഞ്ഞു. അതുപോലെ തന്നെ പട്ടികജാതിക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഈ കുറ്റകൃത്യം ചെയ്തത് എന്നതിൻ്റെ കാരണം തെളിയിക്കപ്പെട്ടതിനാൽ SC/ST 325A പ്രകാരം 7 വർഷം കഠിന തടവിനും 1 ലക്ഷം രൂപ പിഴയും ഒടുക്കാനും കോടതി പറഞ്ഞു. അപ്പോൾ ഈ കേസിൽ ഈ ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതിയാവില്ല, തുടർച്ചയായി അനുഭവിക്കണം. അങ്ങനെ ഫൈൻ റിയലൈസ് ചെയ്യുന്ന സംഖ്യയിൽ നിന്ന് 1 ലക്ഷം രൂപ മരണപ്പെട്ട വേലായുധന്റെ കുടുംബത്തിന് നൽകേണ്ടതാണെന്നും എന്നാണ് കോടതി പറഞ്ഞത്.
പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor P Jayan, advocate K Deepa എന്നിവർ ഹാജരായി.